ജയ് സീതാറാം. നട നമ്മൾ ഉദ്ദേശിച്ചതിനേലും കൂടുതൽ നല്ല വൃത്തിയാക്കി മൊത്തം പൊളിച്ച് നമ്മളൊരു പാച്ച് വർക്കാണ് ഉദ്ദേശിച്ചിരുന്നത്. അത് നമ്മൾ മാറ്റി അങ്ങോട്ട് പൊളിച്ച് അങ്ങോട്ട് അത്യാവശ്യം. ഇത് ഇന്നലെ നമ്മൾ പൊളിച്ചു, ഇന്ന് നമ്മൾ പണി തുടങ്ങുകയാണ്. അതുപോലെ തന്നെ അമ്പലം ശാന്തി പറഞ്ഞ അമ്പലത്തിന്റെ അകത്തൊരു ഇത്തിരി കുറച്ച് മെയിന്റനൻസ്. ഇതെല്ലാം ശരിക്കും ആർക്കിയോളജി വകുപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ് മറ്റുള്ള പള്ളികളെ നോക്കി ചെയ്യുകയാണെങ്കിൽ. ഇത് ഇവിടുത്തെ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല, പിന്നെ നമ്മൾ തന്നെ ഏറ്റെടുത്ത് ചെയ്യുകയാണ്. കോട്ടയിൽ കോവിലകം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള നടയാണ് വൃത്തിയാക്കി. വളരെ പഴക്കമുള്ള നടയാണ്. എംസാൻഡ് ഒരു വണ്ടി അവിടെ വന്നിട്ടുണ്ട്. ഇനി ഒരു വണ്ടി കൂടി വേണ്ടി വരുമെന്ന് വിചാരിക്കുന്നു. സിമെൻറ്റും വരേണ്ടതുണ്ട്. ജയ് സീതാറാം.